ഒരു കൊച്ചു മനുഷ്യൻ ക്ലീൻ ഷേവൊക്കെ ചെയ്ത് കണ്ടാൽ ഒരു കൊച്ചു കുട്ടിയെപ്പോലെ തോന്നും. Paappi Appacha എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്തെത്തിയ ധർമ്മജന്റെ കരിയറിന് ബ്രേക്ക് നൽകിയ ചിത്രമായിരുന്നു നാദിർഷയുടെ Kattappanayile Rithwik Roshan. ദാസപ്പൻ എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ ധർമ്മജൻ അവതരിപ്പിച്ചത്. സിനിമ പുറത്തിറങ്ങിയതിനു ശേഷം നേരിട്ട് അറിയുന്നവരും അല്ലാത്തവരുമായി ഒത്തിരി പേർ ധർമ്മജന് അഭിനന്ദനവുമായി എത്തി. വാട്സപ്പ് ഓപ്പൺ ചെയ്താൽ നാലായിരം മെസ്സേജുകളെങ്കിലും ഉണ്ടാകും. ദിലീപിന്റെ കല്യാണത്തിന്റെ അന്ന് ധർമ്മജനെ വിളിച്ച് ചേർത്ത് പിടിച്ച് മമ്മൂട്ടി പറഞ്ഞു, ഗംഭീരമായിരുന്നു, അത് തനിക്ക് കിട്ടിയ വലിയൊരു അംഗീകാരമായിരുന്നു. തന്റെ പഴയ കാലത്തെക്കുറിച്ചും ധർമ്മജൻ പറഞ്ഞു. നേരത്തെ യുവജന നേതാവായിരുന്ന കാലത്ത് ജയിലിൽ കിടക്കേണ്ടി വന്നതിനെക്കുറിച്ചാണ് ധർമ്മജൻ പറഞ്ഞത്. നാട്ടിൽ കുടിവെള്ളക്ഷാമം വന്നു. അന്ന് പാർട്ടിയുടെ യുവജന നേതാവായിരുന്ന സമയത്ത് വാട്ടർ അതോറിറ്റി തല്ലിപ്പൊളിച്ചതിന്റെ പേരിൽ മൂന്ന് നാല് ദിവസം എറണാകുളം സബ് ജയിലിൽ കിടന്നിട്ടുണ്ട്. പോലീസുകാരൻ തല്ലാനൊന്നും വന്നില്ലേലും പേടിപ്പിക്കാൻ വന്നു. ജയിലിൽ വന്ന ദിവസം മട്ടൻ കറിയായിരുന്നു. അന്നവിടെ ഒരു പോക്കറ്റടിക്കാരൻ ഉണ്ടായിരുന്നു. വന്നു ചാടിയപ്പോൾ തന്നെ മട്ടൻ കറിയൊക്കെയാണല്ലോ എന്ന് പറഞ്ഞു. മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ജാമ്യം കിട്ടി. അതിനുശേഷം കുടിവെള്ളമൊക്കെ വന്നു തുടങ്ങി. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.